ആനന്ദ് നന്ദുവിൻ്റെ മേൽചുണ്ട് കടിച്ചെടുത്ത് നുണയാൻ തുടങ്ങിയതും അവൾ പെടഞ്ഞുകൊണ്ട് അവനെ മുറുക്കെ പിടിച്ചു. പതിയെ അവൻ അവളുടെ മേൽചുണ്ടിൽ നിന്ന് കീഴ്ചുണ്ടിലേക്ക് പ്രയാണം തുടങ്ങി. ആദ്യത്തെ പകപ്പ് മാറിയത് നന്ദു അവനെ വിധിയെ ഒതുങ്ങി നിന്നു. ആനന്ദ് അവളുടെ ഇരു തളങ്ങളെയും മാറി മാറി നുകർന്നുകൊണ്ടിരുന്നു. ഈ സമയം അവൻ്റെ വലത് കൈ വെള്ളത്തിനടിയിലൂടെ അവളെ ഇടത് മാറിലേക്ക് അരിച്ചിറങ്ങി. ടോപ്പിന് മുകളിലൂടെ അവളുടെ മാറിലായി അവൻ അമർത്തി പിടിച്ചതും അവൾ നീങ്ങിക്കൊണ്ട് അവൻ്റെ മുടിയിഴകളിലൂടെ വിരൽ കടത്തി മുറുക്കെ പിടിച്ചു. ആദ്യ ചുംബനത്തിൻ്റെ അനുഭൂതിയിൽ അവൾ അവനിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി. ഇരു ചുണ്ടുകളും മാറി മാറി നുകർന്നുകൊണ്ട് അവൻ അവളുടെ വായ്ക്കുള്ളിലേക്ക് നാവ് കടത്തി. പതിയെ അവളുടെ നാവിലേക്ക് നാവ് ചുഴറ്റിക്കൊണ്ട് നുണയാൻ തുടങ്ങി. അവൻ ഇരു കൈകളും കൊണ്ട് അവളുടെ മാറിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ വന്യമായി ചുംബിച്ചുകൊണ്ടിരുന്നു. You are so hot Nandu. അവളെ കീഴ്ചുണ്ടിൽ അമർത്തി കടിച്ചുകൊണ്ട് അവൻ അവളെ ചെവിയിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കാലിലൂടെ ഒരു വൈദ്യുത പ്രവാഹം കടന്ന് അവൾ നെറുകിലെത്തി നിന്നു. അവൾ അവനെ ദയനീയമായി നോക്കിയ നിമിഷം തന്നെ അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ അമർന്നു. ആ നന്ദേട്ടാ. അവളെ ശബ്ദം പതറി. അവൾ ഇടർച്ചയോടെ അവനെ വിളിച്ചതും അവനിൽ ആവേശം നിറഞ്ഞു. അവൻ്റെ മുഖവും ചുണ്ടും അവളെ കഴുത്തിലൂടെ പാഞ്ഞു നടന്നു. ഇടയ്ക്കിടയ്ക്ക് അവളുടെ കഴുത്തിൽ അവൻ്റെ പല്ലുകളായിരുന്നു. അവളിൽ നിന്നും ശീൽക്കാരം ഉയരുന്ന ആ നിമിഷം അവൻ അവിടെ വീണ്ടും ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞെടുക്കും. ഈ നിമിഷങ്ങളെല്ലാം നന്ദു അവൻ്റെ പുറമേനിയിൽ അമർത്തിപ്പിടിച്ചും തലമുടിയിൽ കോർത്തു വലിച്ചും തന്നിൽ ഉയർന്നു വരുന്ന വികാരത്തെ അടക്കിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നന്ദേട്ടാ വേണ്ട, മതി. അവൻ്റെ ഓരോ പ്രവൃത്തിയും താങ്ങാൻ കഴിയാതെ അവൾ വിവശയായി പറഞ്ഞു. എങ്കിലും അവനത് കേൾക്കാതെ അവളെ ചുംബിച്ചുണർത്തിക്കൊണ്ടിരുന്നു. വേണ്ട നന്ദേട്ടാ, പ്ലീസ്. തടയില്ല പെണ്ണെ, എനിക്ക് വേണം നിന്നെ ഈ നിമിഷം തന്നെ. ഇനിയും കാത്തിരിക്കാൻ വയ്യടി. അവൻ വികാരപരവശത്താൽ പതിയെ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി ടാബിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ശേഷം വെള്ളത്തിൽ കിടന്ന നന്ദുവിനെ തൻ്റെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. ഇരുവരും നല്ലതുപോലെ നനഞ്ഞു കുതിർന്നതുകൊണ്ട് തന്നെ അവൻ പോകുന്ന വഴിയെ അവളുടെ ദേഹത്തു നിന്നും വെള്ളത്തുള്ളികൾ ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. നന്ദേട്ടാ, ബെഡ് നനയും. അവൾ ദയനീയമായി പറഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിടർന്നു. അതിനെന്താ പെണ്ണെ, നനഞ്ഞതൊക്കെ നമുക്ക് മാറ്റിക്കളയാലോ. അവൻ്റെ ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന പ്രണയവും കാമവും കലർന്ന ഭാവത്തെ അവൾ പകപ്പോടെ നോക്കി. അവൻ പതിയെ തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നുമായി അഴിക്കാൻ തുടങ്ങി. ശേഷം ഷർട്ട് മുഴുവനുമായി ഒരു നിലത്തേക്കെറിഞ്ഞു. ചെറിയ രോമങ്ങൾ നിറഞ്ഞ അവൻ്റെ ഉറച്ച ശരീരം കണ്ടതും അവൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് മുഖം തിരിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് കയറി കിടന്നു. ഇടത് സൈഡിലേക്ക് ചെരിച്ചു വെച്ചിരിക്കുന്ന അവളുടെ മുഖം അവൻ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്ത് അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു.
ഒരു നിമിഷം അവളുടെ പേടമാം കണ്ണുകളിലേക്ക് നോക്കിയതിന് ശേഷം അവൻ അവളെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. വീണ്ടും ഒരു ദീർഘചുംബനം കൂടി അവൾ അവനിൽ നിന്നും ഏറ്റുവാങ്ങി. ഒരു പൂവിൽ നിന്നും അടുത്ത പൂവിലേക്ക് തേൻ നുകരുന്ന വണ്ടിനെ പോലെ അവൻ അവളുടെ ഇരുതളങ്ങളെയും മാറി മാറി നുകർന്നുകൊണ്ടിരുന്നു. അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ മുറുക്കെ പുണർന്നുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പതിയെ അവൻ്റെ ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങി. അവളുടെ ചുണ്ടിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അകന്നു മാറി അവളെ കഴുത്തിടുക്കിലേക്ക് ഇഴഞ്ഞിറങ്ങി. അവിടെ ആകെ അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. തൊണ്ടക്കുഴിയിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അവൻ്റെ മുഖം താഴേക്കിഴഞ്ഞു നീങ്ങി. കാൽവിരലുകളിൽ കോർത്തു വലിച്ചുകൊണ്ട് അവനവളുടെ നനവാർന്ന മാറിലായി അമർത്തിക്കടിച്ചു. നന്ദേട്ടാ, വിളിക്കല്ല പെണ്ണേ, ഞാനാകെ പിടിവിട്ട് നിൽക്കുക. അതും പറഞ്ഞുകൊണ്ട് അവനവളുടെ മാറിലെ മുഖം അമർത്തി. ഇതാകെ നനഞ്ഞിരിക്കുകയാണല്ലോ പെണ്ണേ, നമുക്കിതൊക്കെ അങ്ങ് മാറ്റിയാലോ? അവളെ ടോപ്പിൽ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു കേട്ട് അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. ആ നിമിഷം അവളെ നോക്കി ഒരു കണ്ണിറക്കിക്കൊണ്ട് അവനൊരു കള്ളച്ചിരി ചിരിച്ചു. നന്ദേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചതും അവൻ അവളുടെ ചുണ്ടിൽ പതിയൊന്ന് കടിച്ചു വിട്ടു. അവൾ എരിവ് വലിച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കിയതും അവനുള്ള തോളിൽ പിടിച്ച് വലിച്ചു പോക്കിക്കൊണ്ട് അവൻ്റെ അടിയിലായിരുത്തി. ശേഷം അവൾ ചിന്തിച്ച് കഴിയും മുന്നേ അവൻ അവൾ ഇട്ടിരുന്ന ടോപ്പ് തലവഴി ഊരി നിലത്തേക്ക് എറിഞ്ഞു. ഒരു നിമിഷം ഞെട്ടിപ്പോയ നന്ദു ഇരു കൈകൾ കൊണ്ടും തൻ്റെ മാറുമറിച്ച് ജാള്യതയോടെ തല കുനിച്ചിരുന്നു. നന്ദു, നാണമാണ് പെണ്ണേ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാനാകാതെ കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നു. അവനൊരു ചിരിയോടെ അവളെയും കൊണ്ട് ബെഡിലേക്ക് മലർന്നു കിടന്നു. അവൻ്റെ കൈകൾ അവളുടെ അണിവയറിലാകെ ഓടി നടന്നു. അവൾ ഇക്കിളിയെടുത്തതുപോലെ തിരിഞ്ഞു കിടന്നതും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ അവളുടെ പൂമേനിയിൽ മുഖമമർത്തി. ആ നിമിഷം അപകടം മണത്ത നന്ദു പെട്ടെന്ന് തിരിയാൻ തുടങ്ങിയതും അത് മുൻകൂട്ടി കണ്ടതുപോലെ ആനന്ദ് അവളെ ഇന്നർ അവൻ്റെ കയ്യാൽ അഴിച്ചു മാറ്റി. നന്ദേട്ടാ, വേണ്ട. വേണം നന്ദു, തടയില്ലടി പ്ലീസ്. അവൻ അവൾക്ക് എതിർക്കാൻ കഴിയും മുന്നേ അവനവളെ മലർത്തി കിടത്തിക്കൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം അമർത്തി. പെട്ടെന്നുള്ള അവൻ്റെ നീക്കത്തിൽ തളർന്നു പോയ നന്ദു പരവേശത്തോടെ തൻ്റെ കീഴ്ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തി കടിച്ചു വലിച്ചു. അവനവളുടെ മാറിലൂടെ ചുണ്ടുകൾ ഓടിച്ചും പല്ലുകൾ ആഴ്ത്തിയും അവൻ നുകർന്നുകൊണ്ടിരുന്നു. അവൻ്റെ ഓരോ പ്രവൃത്തിയിലും അവൻ അവളുടെ പെണ്ണിനെ തൊട്ടുണർത്തി. അതുവരെയും പേടിയും പരവേശവും കലർന്നിരുന്ന നന്ദുവിൻ്റെ മുഖത്ത് വികാരത്തിൻ്റെ കനലുകൾ ആളിക്കത്താൻ തുടങ്ങി. അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ മുറുക്കെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പതിയെ അവൻ അവളുടെ മാറിൽ നിന്നും ആ കുഞ്ഞ് അണിവയറിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ഇഴച്ചു നീങ്ങി. അവളുടെ നാഭിച്ചുഴിയിൽ പല്ലുകൾ ആഴ്ത്തിയും ഉമ്മ വെച്ചും അവൻ അവളുടെ ഓരോ അണുവിനെയും തൊട്ടുണർത്തി. അവൾ നാണത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചതും അവൻ ചെറുചിരിയോടെ അവളുടെ പാൻറ്റിൽ കൈവച്ചു. നിമിഷങ്ങൾക്കകം അവർ ഇരുവരുടെയും ബാക്കിയുള്ള വസ്ത്രങ്ങളും അഴിഞ്ഞു വീണു. അവൻ്റെ കണ്ണുകൾ അവളിലാകെ അലഞ്ഞു നടന്നു. അവൻ്റെ നോട്ടത്തിന് തീവ്രത താങ്ങാനാകാതെ അവൾ ഇരു കൈകൾ കൊണ്ടും തൻ്റെ മുഖം പൊത്തിപ്പിടിച്ചു. അവനൊരു ചിരിയോടെ അവളുടെ കൈകൾ എടുത്തു മാറ്റി. ശേഷം അവളുടെ നാഭിച്ചുഴിക്ക് ചുറ്റും നാവുകൊണ്ട് നൃത്തം വരച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ വയറിലൂടെ ഇഴഞ്ഞു പതിയെ താഴേക്ക് നീങ്ങിയതും അവളൊന്നുയർന്നു പൊങ്ങി. അതറിഞ്ഞ പോലെ അവൻ അവളുടെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ബെഡിൽ അമർത്തി കിടത്തി. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ച് തല പില്ലോയിൽ അമർത്തി വെച്ച് കിടന്നു. നിമിഷങ്ങൾ കടന്നുപോയതും അവനൊന്നുയർന്നു വന്ന് വീണ്ടും അവളെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തുകൊണ്ട് നുണഞ്ഞെടുത്തു. നന്ദു. മുഖമൊന്നുയർത്തി അവനവളെ പതിയെ വിളിച്ചതും കോമ്പിയടഞ്ഞ കണ്ണുകൾ പതിയെ തുറന്നവൾ അവനെ ഒന്ന് നോക്കി. അവൻ്റെ ആ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ അവളെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ആ നിമിഷം തന്നെ അവളുടെ മാറിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. നന്ദേട്ടാ, വേദനിക്കുന്നു, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അവൻ ഉയർന്നു പൊങ്ങി അവളെ നെറ്റിയിൽ ഉമ്മ വെച്ചു. പതിയെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. നിമിഷങ്ങൾ കടന്നുപോയി. അവൻ അവളിൽ നിറഞ്ഞാടി. പതിയെ വേദന മാറി സുഖമുള്ളൊരു ആലസ്യത്താൽ അവളുടെ കണ്ണുകൾ കോമ്പി അടഞ്ഞു. സമയം കടന്നുപോയതും അവനൊരു കിതപ്പോടെ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി കിടന്നു. ആ നിമിഷം തന്നിലെ പുരുഷനെ പൂർണ്ണമാക്കിയവളോട് അവനടങ്ങാത്ത പ്രണയം തോന്നി. അവനൊന്നുയർന്ന് പൊങ്ങി അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നും മലർന്നു മാറി. ശേഷം കണ്ണിലടച്ച് കിതപ്പടക്കുന്നവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കാൽ കീഴിൽ കിടക്കുന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവർ ഇരുവരുടെയും മേലേക്ക് പുതപ്പിച്ചു. ഇരുവരും മൗനത്തിൽ കൂട്ടുപിടിച്ച് അങ്ങനെ തന്നെ കിടന്നു. കഴിഞ്ഞുപോയ പ്രണയ നിമിഷങ്ങളെ ഓർമ്മയിൽ ഇരുവരുടെയും ചുണ്ടിൽ ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. ഉറങ്ങിക്കോ, തളർച്ചയോടെ തൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവളെ തോളിൽ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. അവൾ ഉറങ്ങുന്നത് വരെ അവളെ തോളിൽ തട്ടിക്കൊണ്ടിരുന്ന ആനന്ദ് എപ്പോഴും നിദ്രയെ കൂട്ടുപിടിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ തിളങ്ങുന്ന പുഞ്ചിരിക്ക് വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. കണ്ണിൽ തുളച്ചു കയറുന്ന വെളിച്ചത്തിൽ ആനന്ദ് പതിയെ കണ്ണുകൾ തുറന്നുകൊണ്ട് ചുറ്റിനും നോക്കി. ആകെ മൊത്തം ഒരു ഇരുട്ട് മൂടിയ അന്തരീക്ഷമായിരുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അതിൻ്റെയാണ് ഈ ഇരുട്ട്. അവൻ പതിയെ ടേബിളിലിരുന്ന ഫോൺ എടുത്ത് സമയം നോക്കി. മൂന്നര. ദൈവമേ, ഇത്രയും സമയം ഉറങ്ങിയോ? അവൻ ആത്മഗതം പറഞ്ഞുകൊണ്ട് തൻ്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി കിടക്കുന്ന നന്ദുവിനെ ഒന്ന് നോക്കി. തൻ്റെ പ്രണയ തീവ്രതയാൽ തളർന്നുറങ്ങുന്ന തൻ്റെ പെണ്ണ്. അവൻ്റെ കണ്ണുകൾ അവളിൽ മൊത്തമായി അലഞ്ഞു നടന്നു. എനിക്കറിയില്ലായിരുന്നു നന്ദു, നിന്നോട് എനിക്ക് തോന്നുന്ന ഫീലിങ്സ് എന്താണ്. നിന്നെ കാണുന്ന ഓരോ നിമിഷവും ഞാൻ എന്നെ തന്നെ മറന്നു പോകുമായിരുന്നു നന്ദു. എന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ അത് നിന്നോടുള്ള എൻ്റെ പ്രണയമാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു നന്ദു. എനിക്ക് തോന്നിയ അതേ ഫീലിങ്സ് നിനക്കും എന്നോടുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് നിന്റെ നാവിലും എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് കേൾക്കാൻ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ നീയുണ്ടല്ലോ പെണ്ണേ, നല്ല നന്ദനം പഠിച്ച കള്ളിയാ. ഒരു വിധത്തിലും നീ തോൽവി സമ്മതിച്ചില്ലല്ലോ. അവനൊരു ചിരിയോടെ ഉറങ്ങിക്കിടക്കുന്ന നന്ദുവിനോടായി പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മുടി മറിഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ അവനവളുടെ മുഖം വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവനൊരു അല്പം കഴിഞ്ഞ് അവൾ നേരെ മുഖം തിരിച്ചു കിടന്നു. ശേഷം കൈയെടുത്ത് അവളുടെ മുഖത്തോടെ വീണ് കിടക്കുന്ന മുടിയിഴകൾ അവളെ ചെവിയിടുക്കിലേക്ക് തിരികെ വെച്ചു. ആ നിമിഷമാണ് അവളുടെ മുഖം അവൻ വ്യക്തമായി കണ്ടത്. സ്വതവേ വെളുത്ത നിറമാണ് നന്ദുവിന്. അവൻ്റെ പ്രണയതാപം ഏറ്റു വാങ്ങിയത് കൊണ്ട് തന്നെ ഇപ്പം അവളുടെ മുഖം ചുവന്ന് തുടുത്താണ് ഇരിക്കുന്നത്. അവനൊരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കിക്കിടന്നു.
ഇങ്ങനൊരു മൊമെൻറ്റ്, അതും ഇത്രയും പെട്ടെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. അവൻ വല്ലാത്തൊരു സന്തോഷത്തോടെ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. ആ ചെഞ്ചുണ്ടുകൾ ഒന്നുകൂടെ കവർന്നെടുക്കാൻ അവന് കൊതി തോന്നി. അവൻ പതിയെ അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് ഒന്നുകൂടി അമർന്നു. ശരീരത്തിൽ അധികമായി ഭാരം അനുഭവപ്പെട്ടതും നന്ദു അസ്വസ്ഥതയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ നിമിഷമാണ് തൻ്റെ ചുണ്ടുകളിൽ അനുഭവപ്പെടുന്ന കാഠിന്യം അവൾക്ക് മനസ്സിലായത്. അവളൊരു ഞെട്ടലോടെ കണ്ണുകൾ മിഴിച്ചു നോക്കി. കണ്ണുകൾ അടച്ച് തന്നെ ചുംബിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദിനെ കണ്ടതും അവളുടെ കണ്ണുകൾ അവനിൽ തന്നെ തറഞ്ഞു നിന്നു. ആ നിമിഷം കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ അവൾ മനസ്സിലേക്ക് കടന്നു വന്നതും അവൾ വശ്യമായെന്ന് പുഞ്ചിരിച്ചു. പതിയെ അവളും അവനെ തിരികെ ചുംബിക്കാൻ തുടങ്ങി. അവൾ ഉണർന്നെന്ന് കണ്ടതും അവൻ പതിയെ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവളെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അവൻ്റെ വശ്യതയാർന്ന നോട്ടത്തിൽ അവളുടെ കണ്ണുകൾ കോമ്പി അടഞ്ഞു. അവളൊരു പുഞ്ചിരിയോടെ മുഖം കുനിച്ചു. നന്ദു. അവൻ്റെ പ്രണയാർദ്രമായ സ്വരം കേട്ടതും അവൾ പാതി അടഞ്ഞ കണ്ണുകൾ തുറന്നുകൊണ്ട് അവനെ ഒന്ന് നോക്കി. പൊട്ടിയടർന്ന അവളുടെ ചുവന്ന ചുണ്ടുകൾ അവനെ വീണ്ടും ഉന്മാദത്തനാക്കി. ആ നിമിഷം അവൾ വീണ്ടും അലിഞ്ഞു ചേരാൻ അവൻ ആഗ്രഹിച്ചു. Nandu, I need you one more please. അവൻ പറഞ്ഞു കേട്ട് അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. കാരണം കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേയുള്ള അവിടെ ആദ്യ സംഗമത്തിൽ തന്നെ അവൻ്റെ വന്യത അവൾ അറിഞ്ഞതാണ്. ഇപ്പം തന്നെ വീണ്ടും ഒന്നുകൂടി. അവൾ അവനെ ദയനീയമായി നോക്കി. നന്ദേട്ടാ, ഇപ്പം തന്നെ വീണ്ടും. അവൾ പതിയെ പറഞ്ഞിട്ട് മുഖം താഴ്ത്തിയതും അവനവളെ ചുണ്ടുകൾക്ക് മീതെ വിരൽ വെച്ചു. ഇനി നേരത്തെ പോലെ ഹാർഡാകില്ല മോളെ, ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. പ്ലീസ്. അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷം അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ ചെവിടുക്കിലേക്ക് മുഖം അമർത്തി പതിയെ പറഞ്ഞു, You are so hot and sexy dear. അവൻ്റെ വാക്കുകൾ അവളിൽ ഒരു ഞെട്ടലുളവാക്കി. അവൾ ഒരു നിമിഷം അവനെ തന്നെ നോക്കിക്കിടന്നു. ശേഷം വശ്യമാർന്ന പുഞ്ചിരിയോടെ അവൾ അവനെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ ആ നീക്കത്തിൽ അവൻ ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും പിന്നെ ഒരു പുഞ്ചിരിയോടെ അവളെ കഴുത്തിലേക്ക് മുഖം അമർത്തിക്കിടന്നു. വീണ്ടും ഒരു സംഗമത്തിനെന്ന പോലെ അവർക്ക് കൂട്ടായി പുറത്തെ തകൃതിയിൽ പെയ്യുന്ന മഴയും ഉണ്ടായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് പിന്നീട് അവർ എഴുന്നേൽക്കുന്നത്. അപ്പോഴേക്ക് സമയം ആറര കഴിഞ്ഞിരുന്നു. നന്ദേട്ടാ, നന്ദേട്ടാ, എഴുന്നേൽക്കതേ, ഫോൺ ബെല്ലടിക്കുന്നു. മുഖം പൂഴ്ത്തി. അവളൊന്ന് വിറച്ചുപോയി. നന്ദേട്ടാ, എഴുന്നേൽക്ക്. അവൾ അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചതും അവൻ അസ്വസ്ഥതയുടെ കണ്ണുകൾ തുറന്നു. എന്താ പെണ്ണ നിനക്ക്, മനുഷ്യനൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? എത്ര നേരത്തെ അധ്വാനം കഴിഞ്ഞിട്ടാണെന്നോ ഒന്ന് കണ്ണടച്ചത്. അവനൊരു കണ്ണിറക്കിക്കൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞതും നന്ദു അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. ദേ മനുഷ്യ, ഫോൺ ബെല്ലടിക്കുന്നത് നിങ്ങളുടെ ചെവിയിലോട്ടല്ലേ കേൾക്കുന്നത്, അങ്ങോട്ട് എഴുന്നേറ്റേ. അപ്പോഴാണ് ആനന്ദും അത് ശ്രദ്ധിക്കുന്നത്. ഫോൺ കുറേ നേരമായി ബെല്ലടിക്കുന്നു. അവൻ കണ്ണുകൾ തിരുമ്മി പതിയെ എഴുന്നേറ്റു. പുതച്ചിരുന്ന ബ്ലാങ്കറ്റ് അല്പം കൂടി മുകളിലേക്ക് വലിച്ചുകൊണ്ട് അവൻ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് ടേബിൾ വെച്ചിരുന്ന ഫോൺ കൈ എത്തിച്ചെടുത്തു. ആരാ നന്ദേട്ടാ?
നന്ദു ചോദിച്ചു കേട്ട് അവൻ അതിലേക്കൊന്ന് നോക്കി. ഗിരിയേട്ടനാ. സ്ക്രീനിൽ ഗിരിയുടെ നമ്പർ കണ്ടതും അവൻ നന്ദുവിനോടായി പറഞ്ഞിട്ട് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഗിരിയേട്ടാ, എവിടെയാടാ പുല്ലേ നീ? എത്ര നേരമായി ഫോൺ വിളിക്കുന്നു? മറുവശത്തും ഗിരിയുടെ ദേഷ്യം നിറഞ്ഞ സ്വരം കേട്ടതും അവന് നെറ്റി തിരുമി. അത് പിന്നെ ഏട്ടാ, ഞാൻ വീട്ടിലുണ്ട്. വീട്ടിലോ? നിങ്ങൾ നേരെ വീട്ടിലേക്കാണോ പോയത്? നന്ദു ഉണ്ടോ കൂടെ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ഉത്കണ്ഠയോടെ ചോദിച്ചു. ഇല്ലേട്ടാ, അവൾ ഓക്കെയാണ്. അത് പറയുമ്പോൾ അവൻ്റെ കൈ അവളുടെ ദേഹത്തുകൂടി ഇഴയുന്നുണ്ടായിരുന്നു. അവൾ അവനെ കൂർപ്പിച്ച് നോക്കിയതും അവൻ ചുണ്ട് കൂർപ്പിച്ച് ഉമ്മയെന്ന് കാണിച്ചു കൊടുത്തു. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. ആ, ഞാൻ നിങ്ങൾക്ക് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോയെന്നറിയാൻ വേണ്ടി വിളിച്ചതാ. നന്ദു കരഞ്ഞുണ്ടല്ലേ പോയത്? ഫോൺ എടുക്കാതെ ഇരുന്നപ്പോൾ ഒന്ന് ഭയന്നു. ഗിരി പറഞ്ഞു കേട്ട് ആനന്ദൊന്ന് പുഞ്ചിരിച്ചു. ആ, എന്നാൽ ഞാൻ വെക്കുവാടാ. പിന്നെ ഞങ്ങളൊന്ന് അല്പം വൈകും. സ്നേഹിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ശരി ഏട്ടാ. ആ, എന്നാൽ നീ ഫോൺ വെച്ചോ, ബൈ. അതും പറഞ്ഞുകൊണ്ട് ഗിരി ഫോൺ കട്ട് ചെയ്തു. ഗിരിയേട്ടൻ എന്താ പറയുന്നത്? ഫോൺ വെച്ച് കഴിഞ്ഞത് നന്ദു മുഖമുയർത്തി ആനന്ദിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ ഇന്ന് വരാൻ അല്പം വൈകുമെന്ന്. സ്നേഹിച്ചിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്ന്. ആ ശരിയാ, സ്നേഹിച്ചി ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു മോൾക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന്. എന്നെയും വിളിച്ചതാ. അവൻ പറഞ്ഞു കേട്ട് അവൾ മറുപടി പറഞ്ഞു. അതിലൊന്ന് മൂളിക്കൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തെങ്കിലും നോക്കുന്നത്? തന്നെ കണ്ണെടുക്കാതെ നോക്കുന്നവനെ കണ്ടതും അവൾ ചെറു നാണത്തോടെ ചോദിച്ചു. എൻ്റെ പെണ്ണ് എത്ര സുന്ദരിയാ. വശ്യമായി പുഞ്ചിരി അവൻ അവളുടെ കവിൾ തഴുകിക്കൊണ്ട് പറഞ്ഞതും അവൾ നാണത്തോടെ മുഖം കുനിച്ചു. നന്ദു, നിനക്ക് ശരിക്കും എന്നെ ഇഷ്ടമല്ല പെണ്ണേ? അവൻ ചോദിച്ചു കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും അത് ചോദിക്കാനുണ്ടോ നന്ദേട്ടാ? അവൾ പരിഭവത്തോടെ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഇല്ല, എന്നാലും നിന്റെ നാവിൽ നിന്ന് വീണ്ടും കേൾക്കാനൊരു കൊതി. അവൻ അവളുടെ കവിൾ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. ശേഷം ഒന്ന് ഉയർന്നു ചെന്ന അവൻ്റെ ഇരു കവിളുകളെ മാറി മാറി ചുംബിച്ചു. ഒടുവിൽ അവൻ്റെ അധരങ്ങളിലും അവൾ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പതിയെ പിൻവാങ്ങി. മുഖമുയർത്തി നോക്കിയ നന്ദു അവൻ്റെ ഇരു കവിളിലും കൈകൾ വെച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. ഇഷ്ടമാണെന്നല്ല, ജീവനാണ് എൻ്റെ പ്രാണൻ. നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ നന്ദുവില്ല. അവൾ നിറ കണ്ണുകളോടെ പറഞ്ഞതും അവൻ അവളെ വലിച്ചു തന്നെ നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ടൊന്നും മറിഞ്ഞു. ശേഷം താൻ ചുംബിച്ചുണർത്തിയ അവളെ ചുണ്ടുകളിലേക്ക് തന്നെ ചുണ്ടുകൾ ചേർത്തു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് അവളുടെ മുഖം മുഴുവനും ഉമ്മകൾ കൊണ്ട് മൂടി. നീ എൻ്റെ പ്രാണനാടി, എൻ്റെ ജീവൻ. എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിൽ നിന്നാ എനിക്ക് ഈശ്വരനായിട്ട് കൊണ്ടെത്തന്ന നിന്നെ എനിക്ക് സ്നേഹിക്കാനും തലോലിക്കാനുമായിട്ട് ഈശ്വരൻ തന്ന എൻ്റെ സ്വത്ത്. അവൻ നിറമിഴികളോടെ അവളുടെ നെറുകിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. എന്താ നന്ദേട്ടാ, എന്തിനാ കരയുന്നത്? അവൻ്റെ നിറ കണ്ണുകൾ കണ്ടതും അവൾ സംശയത്തോടെ ചോദിച്ചു. സന്തോഷം കൊണ്ടാടി പെണ്ണേ. അവൻ പറഞ്ഞു കേട്ട് അവൾ കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി.
എല്ലാം ഞാൻ പറയാം. ഇനി എൻ്റെ കുഞ്ഞ് എന്നെക്കുറിച്ചെല്ലാം അറിയണം. ഞാൻ ആരാണെന്നും എന്താണെന്നും ഇനി നിന്നോട് മറച്ചു വെക്കുന്നില്ല. കാരണം ഇപ്പോൾ നീ എന്നെ സ്വന്തമാണ്. എല്ലാ അർത്ഥത്തിലും നമ്മളൊന്നാണ്. ഇനി നമ്മൾ തമ്മിലൊരു രഹസ്യങ്ങളും ഉണ്ടാകാൻ പാടില്ല. അവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അവൻ തൻ്റെ കഥകളൊക്കെയും അവളോട് പറയാൻ തുടങ്ങിയിരുന്നു. ലക്ഷ്മിപുരം കൊട്ടാരത്തിലെ ഇളമൂർ തമ്പുരാൻ ആനന്ദ് വർമ്മയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവൻ അവളുടെ മുൻപിൽ തുറന്നു കാട്ടി. ഒടുവിൽ പ്രിയപ്പെട്ടവരുടെ ചതിയിൽ ആ നാട് ഉപേക്ഷിച്ചു വന്നത് പറഞ്ഞതും അവൻ കണ്ണുനീരോടെ അവളുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തി. വിഷമിക്കില്ല ഏട്ടാ, എല്ലാം നല്ലതിനാണെന്ന് കരുതാം. അതുകൊണ്ടല്ലേ എനിക്കെൻ്റെ ഏട്ടനെ കിട്ടിയത്. അവൾ അവൻ്റെ നെറുകയിലെടുത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു. അതിന് മറുപടി അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ശരിയാ, എല്ലാം നല്ലതിന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ എനിക്ക് സുന്ദരിക്കുട്ടിയെ കിട്ടിയത്. അവൻ പറഞ്ഞു കേട്ട് അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. മതി മതി, എഴുന്നേൽക്ക്. ഇനിയും ഇങ്ങനെ ഇരുന്നാൽ ശരിയാകില്ല. അല്പസമയം കഴിഞ്ഞ് അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നെറ്റിച്ചുളിച്ചു. നിന്റെ നന്ദേട്ടൻ തീരെ കൺട്രോൾ കുറവാ മോളെ. ഇപ്പം തന്നെ എൻ്റെ കൊച്ചു തളർന്നു. ഇനി ഒരു റൗണ്ട് കൂടി താങ്ങില്ല നീ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് പെട്ടെന്ന് എഴുന്നേൽക്ക്. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ വയറിലൊരു കുത്തു കൊടുത്തു. ആ ടീ നിന്നെ ഞാൻ. അവൻ അവളെ പിടിക്കാനാഞ്ഞതും അവളൊരു പൊട്ടിച്ചിരിയോടെ അവനിൽ നിന്നും അകന്നു മാറി. ശേഷം പുതപ്പ് വാരി ചുറ്റിക്കൊണ്ടോടി വാഷ്റൂമിലേക്ക് കയറി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും മോളെ, അപ്പം ഞാൻ എടുത്തോളാം. അവൻ വിളിച്ചു പറഞ്ഞു കേട്ട് അവൾ നാക്ക് കാണിച്ചുകൊണ്ട് വേഗം വാതിലടച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവൾ കിടന്നിരുന്ന പില്ലോയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കമിഴ്ന്ന് കിടന്നു.